അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വഅലാ ആലിഹി വസ്വഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും എപ്പോഴും അള്ളാഹുവിനോട് നമ്മുടെ ആഖിബത്ത് നന്നാകാൻ വേണ്ടി ദുആ ചെയ്യുന്നവരാണ്. മാത്രമല്ല, സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് കലിമ ഉറക്കെ ചൊല്ലി നമ്മുടെ മരണസന്ദർഭത്തിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവരൊക്കെ കേൾക്കത്തക്ക രീതിയിൽ ഉറക്കെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി മരണപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ തന്നെ നമ്മുടെ വേണ്ടപ്പെട്ട ഉറ്റവരും ഉടയവരുമൊക്കെ മരണപ്പെടുന്ന സന്ദർഭത്തിൽ അവരിൽ നിന്നും ലാ ഇലാഹ ഇല്ലല്ലാ എന്നുറക്കെ അവർ ചൊല്ലി നമ്മൾ കേട്ട് ആ രീതിയിൽ മരണപ്പെടാൻ നമ്മൾ ആഗ്രഹിക്കുന്നവരാണ്. പലപ്പോഴും നമ്മുടെ മുന്നിൽ പല മരണങ്ങളും നേരിട്ടിട്ടുള്ളവരാണ് നമ്മൾ. ജന്മം നൽകിയ പിതാവും പോറ്റി വളർത്തിയ പ്രിയപ്പെട്ട ഉമ്മയും അതുപോലെ പ്രിയപ്പെട്ട ഭർത്താവും വേണ്ടപ്പെട്ട പലരും നമ്മുടെ മുന്നിൽ മരണപ്പെട്ട പല അനുഭവങ്ങളും നമ്മളിൽ പലർക്കും ഉണ്ടാകും. എന്നാൽ കലിമത്ത് തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത് മരണാസന്നനായി കിടക്കുന്ന രോഗിയുടെ മുന്നിൽ നമ്മൾ ചെയ്യേണ്ട കടമകളിൽ ഒന്നാണ് എന്ന് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങളുണ്ട്. ഏതൊരു കാര്യത്തിനും അതിന്റെ കൃത്യമായ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മൾ ചെയ്യണം. ലാ ഇലാഹ ഇല്ലല്ലാ മരണാസന്നനായി കിടക്കുന്ന രോഗിക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ കൃത്യമായും അഞ്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കലിമ ചൊല്ലി മരിക്കുന്നവരിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമുക്ക് വേണ്ടപ്പെട്ടവർ, നമ്മുടെ മാതാപിതാക്കൾ, ഇണകൾ, മക്കൾ, സഹോദരങ്ങൾ, സഹായികൾ എല്ലാവരെയും അള്ളാഹു കലിമ ചൊല്ലി മരിക്കാൻ ഭാഗ്യം നൽകട്ടെ. അത് വലിയൊരു ഭാഗ്യമാണ്. സുകൃതങ്ങൾ ചെയ്തവർക്ക് മാത്രം അള്ളാഹു നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ്. കാരണം മൻകാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏതൊരു മനുഷ്യന്റെ അന്തിമ വചനം, അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാകുന്നുവോ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ് പ്രവേശിച്ചു എന്നാണ് പറഞ്ഞത്. അത്രയും വലിയ മഹാഭാഗ്യമാണ് കലിമ ചൊല്ലി മരിക്കാൻ കഴിഞ്ഞാൽ കിട്ടുക എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ മരണാസന്നനായി കിടക്കുന്ന ഒരു രോഗിയുടെ അടുക്കൽ പ്രവാചകൻ പറഞ്ഞു, ലഖിനു മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിങ്ങളിൽ നിന്നും മരണ മരണാസന്നനായി കിടക്കുന്നവർക്ക് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് ചൊല്ലിക്കൊടുക്കണം. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്.
അവരെ ഒന്ന് ഓർമ്മപ്പെടുത്തലാണ്. അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല എന്ന ആ ഒരു ഏകവചനം നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നമ്മളൊക്കെ ഈ ഭൂമിയിൽ ഉമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്നപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കേട്ടത് അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വചനമാണ്. ആ ബാങ്കും ഇക്കാമത്തും ഒക്കെ അവസാനിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വചനത്തിലാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ സന്ദർഭത്തിൽ മരണാസന്നനായി കിടക്കുന്ന രോഗി വലിയ പ്രശ്നത്തിലാണ്, സങ്കീർണമായ വിഷയത്തിലാണ്, മലക്കുകളോട് മല്ലടിക്കാൻ പോകുന്ന വലിയ പ്രശ്നത്തിലാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായിട്ട് കലിമത്ത് തൗഹീദ് ചൊല്ലിക്കൊടുക്കുന്നവർ ഈ താഴെ പറയുന്ന അഞ്ച് നിയമങ്ങൾ നമ്മൾ പാലിക്കണം. ഒന്ന്, കലിമത്ത് തൗഹീദ് നമ്മൾ ചൊല്ലിക്കൊടുക്കുമ്പോൾ ഒരു പ്രാവശ്യം ചൊല്ലിക്കൊടുക്കുക, ഏറിയാൽ മൂന്ന് പ്രാവശ്യം. ഇങ്ങനെ ദിക്ർ ചെല്ലുന്നത് പോലെ, ഖുർആൻ ഓതുന്നത് പോലെ അവിടെ ഇരുന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു കൊടുക്കേണ്ടതില്ല. രോഗിക്കത് വല്ലാത്ത പ്രയാസമാകും. അതുകൊണ്ട് ഒരു പ്രാവശ്യം നമ്മൾ പറഞ്ഞു കൊടുക്കുക, അദ്ദേഹം അത് പറയുന്നെങ്കിൽ, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ പറഞ്ഞു കൊടുക്കുക. അതിൽ കൂടുതൽ നമ്മൾ ഈ ലാ ഇലാഹ ഇല്ലല്ലാ പറയാൻ നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്, ഇതൊരു സൂചിപ്പിക്കലാണ്. ആ രോഗി ഇത് കേട്ടുകൊണ്ട് പറയാൻ അള്ളാഹു താല ഭാഗ്യം കൊടുത്തവരാണെന്ന് പറയുക തന്നെ ചെയ്യും. രണ്ടാമത്തെ നിയമം എന്ന് പറയുന്നത്, നമ്മൾ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലിക്കൊടുത്തു. ആ രോഗി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി ചുണ്ടനക്കി നമ്മൾ കേട്ടു. പക്ഷെ എന്നാൽ പിന്നെ നമ്മൾ ചൊല്ലിക്കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു പ്രാവശ്യം ആ രോഗി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞെങ്കിൽ പിന്നെ ചൊല്ലിക്കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ അതിനുശേഷം നമ്മുടെ രോഗി എന്തെങ്കിലും മറ്റ് സംസാരങ്ങൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം? ഒന്നുകൂടി നമുക്ക് ചൊല്ലിക്കൊടുക്കാവുന്നതാണ്. അതാണ് രണ്ടാമത്തെ നിയമം. മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കലിമത്ത് തൗഹീദ് ചൊല്ലിക്കൊടുക്കുമ്പോൾ ഒരു രോഗിയോടും, അത് വാപ്പയാകട്ടെ ഉമ്മയാകട്ടെ ഭർത്താവാകട്ടെ ഭാര്യയാകട്ടെ, ആരോടും പറയൂ പറയൂ എന്ന് നമ്മൾ അവരെ നിർബന്ധിക്കരുത്. ഒരിക്കലും നിങ്ങൾ ചൊല്ലൂ, ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലൂ, ലാ ഇലാഹ ഇല്ലല്ലാ പറയൂ എന്നൊരിക്കലും അവരോട് പറയരുത്. അത് ഇസ്ലാം അത് വിരോധിച്ച സംഗതിയെ നിരുത്സാഹപ്പെടുത്തിയതാണ്. കാരണം ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, രോഗി ഒരു വല്ലാത്ത പ്രശ്നഘട്ടത്തിലാണ് ഇപ്പൊ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെപ്പോലെയല്ല, അദ്ദേഹത്തിന് ഓരോയിരം പ്രശ്നങ്ങൾ നേരിടാനുണ്ട്. ഈ ദുനിയാവിൽ നിന്നും വിട പറയാൻ പോകുന്ന സന്ദർഭമാണ്. അതുകൊണ്ട് ഒരിക്കലും പറയൂ പറയൂ എന്ന് പറഞ്ഞ് അവരെ നിർബന്ധിക്കാൻ പാടില്ല എന്നാണ് കിതാബുകൾ നമുക്ക് മനസ്സിലാകുന്നത്. നമ്മൾ ചൊല്ലിക്കൊടുക്കുന്നത് കേട്ട് സ്വമേധയാ ആ രോഗി പറയുകയാണെങ്കിൽ ഖൈർ. നാലാമതായിട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ആരാണ് കലിമ പറഞ്ഞു കൊടുക്കേണ്ടത് എന്നതാണ് വിഷയം. ആർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന നല്ല കലിമ. ജീവിച്ചിരുന്നപ്പോൾ നമ്മുടെ സുഖമില്ലാതെ മരണാസന്നനായി കിടക്കുന്ന രോഗിയുമായിട്ട് നല്ല ബന്ധം പുലർത്തിയിരുന്ന സ്വാലിഹീങ്ങളോ സ്വാലിഹാത്തുകളോ ആയ ആളുകളാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. ജീവിച്ചിരുന്നപ്പോൾ ശത്രുതയിൽ കഴിഞ്ഞവർ വന്നിട്ട് ആ സന്ദർഭത്തിൽ കലിമ പറഞ്ഞു കൊടുക്കരുത്. അതുപോലെ തന്നെ അനന്തരാവ ഏറ്റവും അടുത്ത അനന്തരാവകാശികളും കലിമ പറഞ്ഞു കൊടുക്കാതിരിക്കലാണ് നല്ലത്. കാരണം മരിക്കാൻ കിടക്കുന്ന, മരണാസന്നനായി കിടക്കുന്ന നമ്മുടെ രോഗിക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകും. ഞാൻ മരിക്കണം, മരിക്കാൻ ഇവർ ആഗ്രഹിക്കുകയാണ്, ഞാൻ മരിച്ചിട്ട് വേണം എന്റെ സ്വത്തുക്കളൊക്കെ ഇവർക്ക് അനന്തരം ചെയ്തെടുക്കാൻ എന്ന് വിചാരിച്ചുകൊണ്ടാണ് എനിക്ക് കലിമ പറഞ്ഞ് എന്നെ മരിപ്പിക്കുന്നത് എന്നൊക്കെ രോഗി അങ്ങ് തെറ്റിദ്ധരിക്കും പോകും. അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ആളുകൾ കലിമ പറഞ്ഞു കൊടുക്കുന്നതിൽ നിന്നും മാറി നിൽക്കുകയാണ് വേണ്ടത്. അഞ്ചാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയുള്ള മര്യാദ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. മുഹമ്മദുർ റസൂലുള്ള എന്ന് കൂടി ചേർക്കേണ്ട ആവശ്യമില്ല, അത് ചേർക്കൽ സുന്നത്തില്ല. കാരണം മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണ് ഹദീസ്. അപ്പോൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ള എന്ന് പറയണ്ട, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു കൊടുത്താൽ മതി. ഈ അഞ്ച് നിയമങ്ങൾ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കുക. പല ആവർത്തി ഇത് കേട്ടു കേൾക്കുക, നമ്മൾ ബുക്കിൽ എഴുതി വെക്കുക, വേണ്ടപ്പെട്ടവർക്ക് കൂടി ഷെയർ ചെയ്തു കൊടുക്കുക. നിങ്ങൾക്ക് ഈ അറിവ് ഇഷ്ടമായെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, ദുആ വസിയ്യത്ത് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇതെല്ലാവരും പല ആവർത്തി കേട്ട് മനസ്സിൽ സൂക്ഷിച്ചു വെക്കണം. കാരണം എപ്പോഴാണ് നമുക്ക് ഒരു മരണത്തെ അല്ലെങ്കിൽ മരണാസന്ന രോഗിയെ നേരിടേണ്ടി വരുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയൂല. ഇന്ന് വളരെ പെട്ടെന്നാണ് മരണങ്ങളൊക്കെ ഉണ്ടായിത്തീരുന്നത്. നമ്മളൊക്കെ ഒരുപാട് നാൾ നമ്മളോടൊപ്പം ഉണ്ടാകണം എന്നൊക്കെ നമ്മൾ കൊതിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന പലരും വളരെ പെട്ടെന്ന് നമ്മളിൽ നിന്നും വിട പറഞ്ഞു പോകുന്നതാണ് കാണാൻ കഴിയുന്നത്. അവർ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ നമ്മുടെ പിന്നെ ചുണ്ടുകൾ കൊണ്ട്, നമ്മുടെ നാവ് കൊണ്ട് ഒരു കലിമ അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരത് ഏറ്റു ചൊല്ലുകയും നമുക്ക് എത്രയോ സന്തോഷമാണത്. കാരണം അവരും രക്ഷപ്പെട്ടു, നമ്മളും രക്ഷപ്പെട്ടു. രണ്ടും നമുക്കും അവർക്കും രണ്ട് ലോകത്ത് നല്ല പ്രതിഫലം കിട്ടും. സർവശക്തനായ അള്ളാഹു ജല്ല സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് നിന്ന് മരണപ്പെടുമ്പോൾ നല്ല ദിവസം, നല്ല പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന സന്ദർഭത്തിൽ മലക്കുകൾ സ്വർഗം കാണിച്ചു തന്ന് ചിരിച്ച് കവിൾത്തടത്തിലൂടെ കണ്ണുനീരൊഴുക്കി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞ് ലോകത്തുനിന്ന് മരണപ്പെടാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.